പൊല്യൂഷൻ പരിധിയിൽ നിന്നും ചെറുകിട വർക്ക്ഷോപ്പുകാരെ ഒഴിവാക്കണമെന്നും പഞ്ചായത്ത് മുനിസിപ്പൽ ലൈസൻസ് എടുക്കുന്നതിന് എളുപ്പമാക്കി കൊടുക്കണമെന്നും അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള സംസ്ഥാന ജനറൽ സെക്രട്ടറി നസീർ കള്ളിക്കാട് സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള പുതുശ്ശേരി unit ഒന്നാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്ത് ഓട്ടോമൊബൈൽ റിപ്പയറിംഗ് മേഖലയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളെയും തൊഴിലുടമകളെയും സംഘടിപ്പിച്ചുകൊണ്ട് 39 വർഷമായി പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള. സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ചെറുകിട ഇടത്തരം വർക്ക്ഷോപ്പുകൾക്ക് വൻകിട വ്യവസായശാലകൾക്കെന്ന പോലെ ലൈസൻസ് ലഭിക്കുന്നതിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് അനിവാര്യമാക്കുന്ന വ്യവസ്ഥകൾ തടസ്സമാകുന്നു. മെക്കാനിക് വർക്ക്ഷോപ്പുകളിൽ വരുന്ന കരിയോയിൽ ലൈസൻസുള്ള ഏജൻസികൾക്ക് കൈമാറുന്നതിനായുള്ള ബന്ധപ്പെട്ട കമ്പനിയുടെ സാക്ഷ്യപത്രം അവർക്ക് സമർപ്പിക്കാൻ കഴിയും. പരിമിതമായ ഖരമാലിന്യം സംസ്കരണത്തിന് സ്വന്തം നിലയിൽ സൗകര്യം ഒരുക്കാൻ കഴിയും. വായുമലിനീകരണത്തിനോ ജലമലിനീകരണത്തിനോ യാതൊരു സാധ്യതയുമില്ല. നിയമത്തിലെ വ്യവസ്ഥകളിൽ ഇളവ് അനുവദിച്ച് സാധാരണക്കാർക്ക് ലൈസൻസ് എടുക്കുന്നതിനും പുതുക്കുന്നതിനും സൗകര്യമൊരുക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഈ യൂണിറ്റിനെ സംബന്ധിച്ചോളം കഴിവുറ്റ ഒരു നേതൃനിര തന്നെ നിങ്ങളുടെ കൂടെയുണ്ട്. ചന്ദ്രനഗർ യൂണിറ്റിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ പോലും അതിന് നേതൃത്വം കൊടുത്ത ആളുകൾ തന്നെയാണ് പിന്നീട് പുതുശ്ശേരി യൂണിറ്റിന് നേതൃത്വം കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഒരു നേതൃത്വത്തിന് ഒരു ക്ഷാമപ്പെടില്ല. ശക്തരായ പ്രവർത്തകരും അണികളുമുണ്ട് അവർക്ക്. ഒരു സംഘടനയെ സംബന്ധിച്ചോളം ഏറ്റവും ആദ്യം വേണ്ടതും അത് തന്നെയാണ്. നല്ല രീതിയിൽ നേതാക്കളെ സപ്പോർട്ട് ചെയ്യുന്ന, നേതൃത്വം പറയുന്ന കാര്യങ്ങൾ ഏറ്റെടുക്കുകയും പ്രവർത്തിക്കുവാനും സഹകരിക്കാനും തയ്യാറുള്ള അണികളുണ്ടാകുമ്പോൾ നേതൃത്വത്തിന് കൂടുതൽ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധ്യമാവും.
യൂണിറ്റ് പ്രസിഡന്റ് ശിവദാസൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. Unit secretary M Sunil, unit treasurer Sasikumar എന്നിവർ റിപ്പോർട്ട്, വരവ് ചെലവ് കണക്കുകൾ എന്നിവ അവതരിപ്പിച്ചു. AWK ജില്ലാ ട്രഷറർ ഷാഹുൽ ഹമീദ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പ്രകാശൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ രാജീവ്, സുജിത് റോയ്, വത്സലകുമാരൻ എന്നിവർ ആശംസ പ്രസംഗം നടത്തി. യൂണിറ്റ് അംഗങ്ങളുടെ മക്കളിൽ SSLC, +2 പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. വൈസ് പ്രസിഡന്റ് രവിചന്ദ്രൻ സ്വാഗതവും ഗോപി നന്ദിയും പറഞ്ഞു. തുടർന്ന് വാളയാർ പിംസ് ആശുപത്രിയുടെ നേതൃത്വത്തിൽ നടന്ന മെഡിക്കൽ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. UTV news, Palakkad.